സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
ചേലക്കര പഞ്ചായത്ത് തിരിച്ചുപിടിക്കാൻ യു ഡി എഫ് മുഴുവൻ സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഭരണവിരുദ്ധ വികാരവും കാട്ടാന ശല്യവും തുണയാകുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണി.
കഴിഞ്ഞ രണ്ട് തവണയായി നഷ്ടപ്പെട്ട ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഇത്തവണ എന്ത് വില കൊടുത്തും തിരിച്ചുപിടിക്കുമെന്ന ഉറച്ച തീരുമാനത്തോടെ ഐക്യ ജനാധിപത്യ മുന്നണി രംഗത്ത്. യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ മുഴുവൻ പേരുടെയും നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായി. chelakkara യിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നും മുൻ panchayat president T M Krishnan, block Congress committee president T Gopalakrishnan, മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി ഉൾപ്പെടെയുള്ള പ്രമുഖരുടെയും ഒട്ടനവധി പ്രവർത്തകരുടെയും അകമ്പടിയോടെയാണ് സ്ഥാനാർത്ഥികൾ പഞ്ചായത്ത് ഓഫീസിലെത്തി അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ പി ജയലക്ഷ്മിക്ക് പത്രിക സമർപ്പിച്ചത്. പ്രചാരണ രംഗം ശക്തമാക്കിയ യു ഡി എഫ് യുവജനങ്ങളിൽ നിന്നും വനിതകളിൽ നിന്നും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെയാണ് അണിനിരത്തിയിരിക്കുന്നതെന്നും പ്രദേശത്തെ പ്രധാന പ്രശ്നമായ കാട്ടാന ശല്യത്തിനെതിരെ ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ തണുപ്പൻ സമീപനവും സംസ്ഥാന സർക്കാരിനോടുള്ള പൊതുവായ ഭരണവിരുദ്ധ വികാരവും ഇത്തവണ തങ്ങൾക്ക് അനുകൂലമാകുമെന്നും യു ഡി എഫ് നേതൃത്വം പ്രതീക്ഷിക്കുന്നതായി ടി ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
ചേലക്കര ഗ്രാമപഞ്ചായത്തിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥികളെ ഇന്ന് നാമനിർദ്ദേശ പത്രിക കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ വിഭാഗവും യുവാക്കളെ, യുവതികൾ ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ തൊട്ടറിഞ്ഞ, അതുപോലെ തന്നെ എല്ലാവർക്കും സ്വീകാര്യതയായ സ്ഥാനാർത്ഥികളെയാണ് ഇപ്രാവശ്യം നമ്മൾ ജനങ്ങളുടെ മുന്നിലേക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് വിടുന്നത്. തീർച്ചയായും കഴിഞ്ഞ രണ്ട് ടേമായി നഷ്ടപ്പെട്ട ആ പഞ്ചായത്ത് ഭരണവും ജില്ലാ പഞ്ചായത്ത് ഭരണം, ബ്ലോക്ക് പഞ്ചായത്ത് ഭരണമൊക്കെ പിടിച്ചെടുക്കാനുള്ള ആവേശവുമായിട്ടാണ് ഞങ്ങളുള്ള ഞങ്ങളുടെ പ്രവർത്തകർ വളരെയധികം ആത്മവീര്യത്തോടു കൂടിയിട്ടാണ് ഇന്ന് മുന്നോട്ടിറങ്ങുന്നത്. മുഴുവൻ സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മികച്ച സ്ഥാനാർത്ഥികളെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ജനങ്ങൾ സ്വീകരിക്കണം. ജനാധിപത്യ സംവിധാനത്തിൽ ആ ആളുകളെ നിങ്ങൾ സ്വീകരിച്ച് വിജയിപ്പിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ശക്തമായ രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ ചരിത്രമുള്ള chelakkara യിൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫ് മുന്നണി. C C V news, Chelakkara.